അങ്ങനെ ഇപ്പം ഞങ്ങൾ വെള്ളം കുടിച്ച് കിടക്കണമെന്ന് അവർക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല എന്നുണ്ട്. എനിക്കതാ മനസ്സിലാവുന്നത്. ഞങ്ങൾക്കതല്ല, ആഴ്ചയിൽ രണ്ട് ദിവസം ഈ നമ്മുടെ ടാപ്പിൽ കുടിവെള്ളം വരണം, രണ്ട് ദിവസം മതി.
കിണറും പൈപ്പും ഇതൊക്കെയുള്ള ആൾക്കാരുടെ മുറ്റത്ത് ഈ പൈപ്പ് കൊണ്ട് വെച്ചിട്ട് അത് ഇടയ്ക്ക് കാശ് ചെല്ലുക അവരോടേക്ക്. എന്നിട്ട് ആ കാരണവർ പറയുക, നീ അതെടുത്തുണ്ടോ എന്ന് പറയുന്നത് ഞങ്ങൾ വഴിയിൽ നടന്നു പോകുമ്പോൾ കേൾക്കുക. കുടിക്കാനുള്ള വെള്ളം പൈപ്പ് ഇപ്പോൾ വണ്ടി വെള്ളം പറഞ്ഞാൽ അത് ക്ലോറിനാ.
മുൻ മന്ത്രി വി എസ് സുനിൽകുമാറിന്റെയും ഇപ്പോഴത്തെ മന്ത്രി കെ രാജന്റെയും ജന്മദേശമായ അന്തിക്കാട്ടെ മാങ്ങോട്ടുകരയിലാണ് ഞാനിപ്പോഴുള്ളത്. ഇവിടെ രണ്ട് കിണറുകളുണ്ട്. എന്നാൽ ഇവ രണ്ടും ഉപയോഗശൂന്യമാണ്. ദിവസങ്ങളുടെ ഇടവേളയിൽ വെള്ളവുമായി എത്തുന്ന ടാങ്കർ ലോറിയാണ് ഇവിടുത്തുകാർക്ക് ഏക ആശ്രയം. കൊടിയ വേനലിൽ കുടിവെള്ളത്തിന് പോലും വകയില്ലാതെ ഇവരനുഭവിക്കുന്ന ദുരിതങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് കിണറുകൾ, രണ്ടിലും വെള്ളം. എല്ലാ വീടുകൾക്ക് മുൻപിലും പഞ്ചായത്ത് വക ടാപ്പുകൾ. എന്നാൽ അന്തിക്കാട്ടെ മാങ്ങാട്ടുകരയിലെ ലക്ഷം വീട് നിവാസികൾക്ക് ഒരു തുള്ളി കുടിവെള്ളം വേണമെങ്കിൽ കിലോമീറ്ററുകൾ നടക്കണം. രണ്ട് കിണറുകളിലെയും വെള്ളം ഉപയോഗശൂന്യമാകുകയും പൈപ്പ് വഴിയുള്ള വെള്ളം നിലയ്ക്കുകയും ചെയ്തതോടെയാണ് ഇവിടത്തുകാരുടെ ദുരിതം ആരംഭിച്ചത്. ഇത്തവണത്തെ കൊടിയ വേനൽ ഇവരുടെ ദുരിതം ഇരട്ടിയാക്കിയിട്ടുണ്ട്.
കുടിവെള്ളം തീരെ വരാണ്ടിരുന്നിട്ട് ഇപ്പോൾ രണ്ട് വർഷം രണ്ട് വർഷത്തോളമായിട്ടുണ്ട് ശരിക്കും. ഇടയ്ക്ക് വരും, ഒരു കുറേശ്ശെ വരും. അതിപ്പോൾ ഈ പതിനാറ് വീട്ടുകാരില്ലേ, അവർ ഒരേ കുടം എടുക്കുമ്പോഴേക്കും അത് കഴിഞ്ഞു. പിന്നെ വന്നിട്ട് ഇതിൻ്റെ പൊതു ടാപ്പിൻ്റെ ഇപ്പുറത്ത് കുറവാന്ന് പറഞ്ഞിട്ട് അവിടെ താത്തി കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കി. വാട്ടർ അതോറിറ്റി ആൾക്കാർ വന്ന് അവരെ കൊണ്ടൊക്കെ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നൊരു ശാശ്വതമായിട്ടുള്ളൊരു കാര്യത്തിലേക്ക് എത്തിയിട്ടില്ല.
ചെറുതും വലുതുമായി ഇരുപതോളം കുടുംബങ്ങളാണ് ലക്ഷം വീട്ടിലുള്ളത്. കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ നൂറോളം പേർ താമസിക്കുന്ന ഈ മേഖലയിൽ പൈപ്പ് വെള്ളം നിലച്ചിട്ട് രണ്ട് വർഷം. ഇതോടെയാണ് ഇവരുടെ ആശ്രയമായി ലക്ഷം വീട്ടിൽ തന്നെയുള്ള കിണറുകൾ മാറിയത്. എന്നാൽ വൈകാതെ തന്നെ മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ഒരു കിണർ തീർത്തും ഉപയോഗശൂന്യമായി. മറ്റേ കിണറ്റിലെ വെള്ളം കലങ്ങി ഉപയോഗിക്കാനാകാത്ത അവസ്ഥയിലാണ്. കിണറുകൾ വൃത്തിയാക്കി നൽകണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടെങ്കിലും ആരും കേട്ട ഭാവം നടിച്ചില്ലെന്ന് ഇവിടത്തുകാർ പറയുന്നു.
ഈ കിണറ് മണ്ണിടിഞ്ഞ് വീണ് കണക്ക ഏഴ് എട്ട് തൊട്ടിക്ക് മണ്ണാ എടുക്കണ്.
കിണർ ദേ ഇത് ഇടിഞ്ഞിട്ടുണ്ട്, മണ്ണിടിഞ്ഞിട്ടുണ്ട്. ആ കിണറും ദേ ഇടിഞ്ഞു, മഴക്കാലത്ത് ഇടിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കൊല്ലാവാനാ പോണത്. ഈ ഈ കൂടെ എത്രയോ കുട്ടികൾ കളിക്കുന്ന സ്ഥലമാണെന്നറിയാം. അവിടെ ഞങ്ങൾ അത് ഒക്കെ കൊണ്ടുവച്ചിട്ട് വെച്ചിരിക്കുക ആ കിണർ.
അതിങ്ങനെ മഞ്ഞ വെള്ളനാക.
ഇതോടെ കിലോമീറ്ററുകൾക്കപ്പുറമുള്ള കിണറായി ഏക ആശ്രയം. കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെ പൊരിവെയിലിൽ നടന്ന് ഇവിടെ എത്തും. കുപ്പികൾ ഉൾപ്പെടെ സംഭരിക്കാൻ കഴിയുന്നവയിലെല്ലാം കുടിവെള്ളമാക്കും, തിരിച്ചു നടക്കും.
സംവിധാനം എന്ന് പറഞ്ഞാൽ അടുത്തുള്ള വീടുകളിൽ നിന്ന് മാങ്ങാട്ടുകാര അമ്പലത്തിൽ കമ്മിറ്റിയിൽ ഞാനുണ്ട്.
അമ്പലത്തിന്റെ അവിടുത്തെ പൈപ്പില്ലേ, അമ്പലത്തിന്റെ അവിടുന്ന്
അപ്പോൾ അവിടെ ഞാൻ അവരോട് പറയും, ഈ ടാങ്കിൽ വെള്ളം നിറച്ചിട്ട് കുട്ടികൾ കളിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കുട്ടികൾ സഞ്ചിയിൽ കുപ്പിയൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഫുള്ളായിട്ട് നിറച്ച് കൊണ്ടുവന്നിട്ട് കുടിക്കുന്നു ഇവിടെ ഒരുവിധ ആൾക്കാർ. അതാ കൊച്ചുണ്ണിയേട്ടൻ, ഞങ്ങൾ ഒരുവിധ പിള്ളേരൊക്കെ അവിടെ നിന്ന് തന്നെയാണ് കുടിക്കാറ്.
എൻ്റെ മക്കൾ അവിടുന്ന് കുപ്പിവെള്ളം ഇങ്ങനെ ആക്കിയിട്ട് സഞ്ചിയിലാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ കുട്ടികൾ ആക്കി കൊണ്ടുവരും.
ഇല്ല, കുടിക്കാൻ മാത്രം, കുടിക്കാൻ.
കുടിക്ക കുടിക്കാനാണ് ഞങ്ങക്ക് കുടിക്കാൻ വെള്ളമില്ല.
ഇവരുടെ ദുരിതം കണ്ടറിഞ്ഞ് സമീപ മേഖലയിലെ ആളുകളും കിണറ്റിൽ നിന്നും വെള്ളമെടുക്കാൻ അനുവദിക്കുന്നുണ്ട്. ദിവസങ്ങളുടെ ഇടവേളയിൽ വെള്ളവുമായി എത്തുന്ന ടാങ്കർ ലോറിയും ഇവർക്ക് ആശ്വാസമാണ്.
ഭക്ഷണം ഞങ്ങൾ ഇതുവരെ അതിൽ വെച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങളത് ആ ഉഷാര കിണറ്റിൽ നിന്ന് അതും കലങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വേനൽക്കാലമല്ലേ, അപ്പം അത് തെളിച്ച് വെച്ചിട്ട് എടുക്കും. പിന്നെ ആ റോഡിൻ്റെ അവിടെ പോയിട്ട് കൊണ്ടുവരും. കുടിക്കാനുള്ള വെള്ളം കാശ് കൊടുത്ത് മേടിക്കണേ.
ഞങ്ങൾ കുപ്പിവെള്ളം മേടിക്കുകയാണ് ചെയ്യുന്നത്.
എഴുപത് രൂപയല്ലേ? എഴു എഴുപത് രൂപീന്.
എൽ ഡി എഫ് ഭരിക്കുന്ന വാർഡിലാണ് ലക്ഷം വീടുള്ളത്. നിരവധി തവണ കുടിവെള്ള പ്രശ്നം വാർഡ് മെമ്പറെ അറിയിച്ചുവെങ്കിലും മറുപടി നിരാശാജനകമായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇവിടെ പൊളിച്ചാൽ ഇവിടെ ചീത്തയാവുന്ന ആരോട് പറഞ്ഞാലും പറയണ്, പഞ്ചായത്തിലൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഇവിടെ ചീത്തയായാൽ നന്നാക്കി കൂടെ? ഇത് ചീത്തയായാൽ ഈ ഇഷ്ടികയൊക്കെ ശരിക്ക് വെച്ചിട്ട് ആ പൈപ്പിൻ്റെ മുകളിൽ കൂടെ ഇത് നന്നാക്കി കൂടെ?
പറഞ്ഞോ, ശ്രദ്ധിച്ച് പറഞ്ഞെന്ന് പറഞ്ഞോ,
അതെന്താ അവർ പറയാത്തത്?
അതാ ഇവിടുന്ന് പോയ മെമ്പർ അങ്ങനെയാ പറഞ്ഞത്. ഒരു ഒരു വരി ഇഷ്ടിക എടുത്താ ഇതിൻ്റെ ഇവിടെ കൂടെ പൈപ്പ് കൊണ്ടുപോകാന്നാണ് പറഞ്ഞത്.
ആളെന്നെ പറയട്ടെ, ഇങ്ങോട്ട് വാ.
അപ്പം ആ മെമ്പർ എന്നോട് എന്താ പറഞ്ഞതെന്ന് അറിയാം? വാസേച്ചി ഇവിടെ വെള്ളം കുടിക്കാണ്ടൊക്കെ എടുക്കണോന്നാ ചോദിച്ചത്. ഞാൻ ആ കാരണം വല്ല മൈൻഡ് ചെയ്യാറില്ല അപ്പം മെമ്പറോട്. ഞാൻ അതും പറയല.
ഞങ്ങൾ ഞങ്ങളുടെ മെമ്പറോടാണ് പറഞ്ഞത്. കുറേ പ്രാവശ്യം പറഞ്ഞു. ഒരു പ്രാവശ്യം ആൾ മെമ്പർ വന്നു, പ്രസിഡന്റിനെയും കൊണ്ടുവന്നു, ഒക്കെ ശരിയാക്കാന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ നമ്മുടെ ചാക്കോ മാഷ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ചാക്കോ മാഷ് ഈ വെള്ളം കൊണ്ടുവന്ന് തരുന്നത്. മറ്റേത് എന്നാലും എത്തിക്കാൻ പറ്റണില്ല. ചാക്കോ മാഷായിട്ടാണ് ഇപ്പോൾ ഈ വെള്ളം കൊണ്ടുവന്ന് തരുന്നത് തന്നത്.
മുൻമന്ത്രിയും ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ വി എസ് സുനിൽകുമാറിന്റെയും മന്ത്രി കെ രാജന്റെയും ജന്മദേശത്താണ് ലക്ഷം വീടുള്ളത്. ഇതുവരെ ഇവരിൽ നിന്നും യാതൊരു ഉപകാരവും തങ്ങൾക്ക് ഉണ്ടായിട്ടില്ലെന്നും ഇവർ വ്യക്തമാക്കുന്നു.
രാജൻ സാർ മന്ത്രി അതാണെങ്കിലും ഞങ്ങൾക്ക് ഇപ്പോൾ രണ്ട് വർഷമായിട്ടുള്ള ഇങ്ങനെ വെള്ളം തീരെ വരാണ്ടായിട്ട്. ഏ ഈ വേനൽക്കാലത്ത് വെള്ളം വരുന്നില്ല, വർഷക്കാലത്ത് നല്ലപോലെ വെള്ളം വന്നു. അപ്പോൾ പിന്നെ നമ്മൾ പരാതി പറയില്ലല്ലോ നമുക്ക് വെള്ളം കിട്ടി, ഇനി വേനൽക്കാലത്ത് വെള്ളം വരും എന്നുള്ളതാണ്. പക്ഷെ വേ മഴ പെയ്യാണ്ട് അങ്ങോട്ട് ആയോട് കൂടിയിട്ട് വെള്ളം വരുന്നില്ല. അത് എന്തിൻ്റെ തടസ്സമാണെന്ന് നോക്കാനൊക്കെ പറഞ്ഞിട്ട് ഇവർ നോക്കി അവിടെ നോക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു തടസ്സമാണെങ്കിലാണ് അത് മാറ്റാൻ പറ്റുള്ളൂ. തടസ്സമാണെങ്കിലും മഴക്കാലത്ത് വെള്ളം വരില്ലല്ലോ. അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. മഴക്കാലത്ത് തടസ്സമാണെങ്കിൽ പൈപ്പിൻ്റെ എന്തെങ്കിലും ബ്ലോക്കാണെങ്കിൽ മഴക്കാലത്ത് വെള്ളം വരില്ലല്ലോ. അത് മഴക്കാലത്ത് വെള്ളം വന്നിരുന്നു. ഈ വേനൽക്കാലമായപ്പോഴാണ് ഈ വെള്ളം വരാണ്ടായത്.
പ്രതീക്ഷകളണഞ്ഞ നിവാസികൾക്ക് പുതുവെളിച്ചമായിരുന്നു കുടിവെള്ളം ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ജൽജീവൻ മിഷൻ. എന്നാൽ ഈ പദ്ധതിയിലും പഞ്ചായത്ത് ഉപ്പുവിതറി.
അവർ പറയണത് ഈ കട്ട പൊളിക്കാൻ പറ്റിയ അത് അവർക്ക് അവർക്ക് ഇതായിട്ടില്ലെന്ന്, കട്ട പൊളിച്ച് പൈപ്പ് ഇത് എടുക്കാൻ പറ്റില്ലെന്ന്.
പൈപ്പ് ഇവിടെ പൊളിച്ചാൽ ഇവിടെ ചീത്തയാവുന്ന ആരോട് പറഞ്ഞാലും പറയണ്, പഞ്ചായത്തിലൊക്കെ പറയുമ്പോൾ. അപ്പോൾ ഇവിടെ ചീത്തയായാൽ നന്നാക്കി കൂടെ?
ഇത് ചീത്തയാതെ ഈ ഇഷ്ടികയൊക്കെ ശരിക്ക് വെച്ചിട്ട് ആ പൈപ്പിൻ്റെ മുകളിൽ കൂടെ ഇത് നന്നാക്കി കൂടെ?
ജൽജീവൻ മിഷന് വേണ്ടി പ്രദേശത്ത് കുഴിയെടുക്കാൻ സാധ്യമല്ലെന്നാണ് പഞ്ചായത്തിന്റെ പിടിവാശി. ഇതോടെ കുടിവെള്ളത്തിനായി എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ് ലക്ഷം വീട് നിവാസികൾ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ മെമ്പറാണ് ഇതൊക്കെ ശരിയാക്കി തരേണ്ട കാര്യം ഞങ്ങൾക്ക്, അല്ലേ? മെമ്പറോട് പറഞ്ഞോന്നാ ചോദിക്കുന്നത്. ആരും എന്ത് പറഞ്ഞാലും ചോദിക്കും നിങ്ങളുടെ മെമ്പറോട് പറഞ്ഞോന്ന്. മെമ്പറോട് പറയണ്ടല്ല. ആ
ഞാൻ പറയണ ഈ വെള്ളം കുടിവെള്ളം ഇങ്ങോട്ട് വരണമെങ്കിൽ ഏത് സ്ഥലമായാലും വെട്ടി പൊളിച്ചിട്ട് അത് വന്നോട്ടെ എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് യാതൊരു തടസ്സമില്ല അതിൽ. ഞങ്ങൾ തന്നെ ഞങ്ങൾക്ക്
ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വെള്ളം കിട്ടിയാൽ മതി, ഞങ്ങൾ പൊളിച്ച് പൊളിച്ചാലും ഞങ്ങൾ പണി തരാം, ഞങ്ങൾ പണിയാന്ന്
ഇത് ഇതിനേലും അഴുക്കുള്ള സമയത്തും നമ്മളോട് ജീവിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല വെള്ളം നിന്നിരുന്ന സ്ഥലം തന്നെയാണ്. വെള്ളം വരും, അവിടെ വരുന്നില്ല, വെള്ളം ഇത്രയ്ക്കേ വരുള്ളൂ. പിന്നെ ഇരുപത്തഞ്ചോട് കൂടിയിട്ട് വെള്ളം നല്ലോണം വരുള്ളൂ എന്നൊക്കെയാണ് അവർ പറയണത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടിയിട്ട് ജലനിധി ഇതിലേക്ക് വെള്ളം നല്ലോണം വിടുള്ളൂ, അപ്പോഴാണ് നിങ്ങൾക്ക് ഒരുമിച്ച് കിട്ടുള്ളൂ എന്നാണ് അവർ പറയുന്നത്.
രൂക്ഷമായ കുടിവെള്ള പ്രതിസന്ധിയാണ് ഇവിടുത്തുകാർ അനുഭവിക്കുന്നത്. വർഷങ്ങളായി സി പി ഐയുടെ അധീനതയിലാണ് ഈ പ്രദേശം. മന്ത്രിസഭയിൽ ഇരിക്കുന്നവർ പോലും ഇവരുടെ അയൽക്കാരാണ്. എന്നിട്ടും ഇവരുടെ പ്രശ്നങ്ങൾ കാണാനോ കേൾക്കാനോ ആരുമില്ല. ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് തങ്ങൾക്ക് കുടിക്കാനാവശ്യമായ വെള്ളമെങ്കിലും ലഭിക്കണമെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്.